തൊഴിലും പണവുമില്ലാതെ പട്ടിണി മൂലം ചെന്നൈയിൽ കുടുങ്ങിയ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 12 തൊഴിലാളികൾക്ക് ഗവർണർ ആനന്ദ് ബോസിന്റെ സഹായഹസ്തം. കേരളത്തിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള യാത്രയ്ക്കിടെ ചെന്നൈയിലെത്തിയ ഗവർണർ വിവരമറിഞ്ഞ ഉടൻ അവർക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകി. ബംഗാളിൽ നിന്നുള്ള 12 തൊഴിലാളികളാണ് ചെന്നൈയിൽ അവശനിലയിൽ കുടുങ്ങിയത്. വിശപ്പ് കാരണം റെയിൽവേ സ്റ്റേഷനിൽ തളർന്നു വീണ 5 പേരെ ചെന്നൈ രാജീവ് ഗാന്ധി സർക്കാർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 7 പേരെ ചെന്നൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ കീഴിലുള്ള ഷെൽട്ടർ ഹോമുകളിൽ പ്രവേശിപ്പിച്ചു. യാത്രയ്ക്കിടെ അവരുടെ ദുരവസ്ഥ കേട്ടറിഞ്ഞ ഗവർണർ ബോസ് ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുകയും അവർക്കെല്ലാം അടിയന്തര ധനസഹായം അനുവദിക്കുകയും ചെയ്തു. പ്രാദേശിക അധികാരികളുമായും ചെന്നൈ കോർപ്പറേഷനിലെ സിറ്റി ഹെൽത്ത് ഓഫീസർ ഡോക്ടർ ജഗദീശനുമായും കൂടിയാലോചിച്ച് ഇവരുടെ പുനരധിവാസം ഏകോപിപ്പിക്കാൻ ഗവർണറുടെ നിയമോപദേശികയായ അഡ്വക്കേറ്റ് ഗോപിക നമ്പ്യാരെയും അദ്ദേഹം ചുമതലപ്പെടുത്തി. ഗണേഷ് മിഥ, അസിത് പണ്ഡിറ്റ്, സത്യ പണ്ഡിറ്റ്, മാണിക് ഖോറോയ്, സമർ ഖാൻ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അജിത് മൊണ്ടൽ, റാബി റായ്, സനാതൻ ദാസ്, ശിശിർ ബണ്ടി, കാബുൾ ഖാൻ, അനൂപ് റായ്, കാളിപാദ പണ്ഡിറ്റ് എന്നിവർ അഭയകേന്ദ്രത്തിലാണ്. ആശുപത്രിയിൽ കഴിയുന്ന 3 രോഗികൾക്ക് 25,000 രൂപ വീതം നൽകി. 2 രോഗികളുടെ നില ഗുരുതരമായതിനാൽ അവർക്കുള്ള ധനസഹായം RMOയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. നഗരസഭയുടെ അഭയകേന്ദ്രത്തിൽ കഴിയുന്ന 7 പേർക്ക് 10,000 രൂപ വീതം നൽകി. 7 പേരും ബംഗാളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ അറിയിച്ചതനുസരിച്ച് ഇവർക്കുള്ള ടിക്കറ്റ് ചിലവ് വഹിക്കാനും ഗവർണർ സഹായം അനുവദിച്ചിട്ടുണ്ട്. ഇവർ നാട്ടിലെത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കോർപ്പറേഷൻ ഒരു കോൺസ്റ്റബിളിനെ ഏർപ്പാട് ചെയ്യും. എന്തായാലും ഗവർണർ ശ്രീ CV Anand Bose അദ്ദേഹം ബംഗാളിനോ അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും പ്രിയപ്പെട്ടവനായിക്കൊണ്ടിരിക്കുകയാണ്. പലരെയും കരുതാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സന്മനസ് അദ്ദേഹത്തിന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. തൻ്റെ സർവീസ് കാലത്തിൽ പോലും പലപ്പോഴും അദ്ദേഹം ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ അവരെക്കുറിച്ച് കേട്ടാൽ അവരെ കൊണ്ട് അവർക്ക് വേണ്ടി അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്ന സഹായങ്ങളെല്ലാം അദ്ദേഹം തന്നെ സർവീസ് കാലം മുതൽ ചെയ്തു വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഗവർണർ എന്ന ഒരു പദവിയിൽ ഇരിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ നാട്ടിലുള്ള തൻ്റെ സംസ്ഥാനത്തുള്ള ജനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായി അന്വേഷിക്കുന്നു. അവർക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അവിടെ എത്തിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ബംഗാളിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കലാപ പ്രദേശങ്ങൾ, കലാപം നടക്കുന്ന പ്രദേശങ്ങൾ, സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്ത പ്രദേശങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം അവിടെ ഗവർണറാവുന്നതും അവിടുത്തെ കാര്യങ്ങളെല്ലാം അദ്ദേഹം എങ്ങനെയെങ്കിലും അത് ശരിയാക്കണമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയതും പലയിടത്തും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലൂടെ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമായൊരു ജീവിതം അവിടെ നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവിയിലെ കൃത്യനിർവഹണത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് വളരെ നല്ല രീതിയിൽ ഉയരുന്നു. ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി കൂടുന്നു, ജനസമ്മതി കൂടുന്നു, രാഷ്ട്രീയത്തിനുപരിയായി അദ്ദേഹത്തെ ജനങ്ങൾ ഹൃദയത്തിലേറ്റുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശസ്തിയിൽ അസൂയാലുക്കളായ ചുറ്റുമുള്ള മറ്റു രാഷ്ട്രീയക്കാർ, ഭരണകൂടം അടങ്ങുന്ന രാഷ്ട്രീയ ഗൂഢസംഘങ്ങൾ അദ്ദേഹത്തിനെതിരെ പല കഥകളും കെട്ടിച്ചമയ്ക്കാനും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പേര് ചീത്തയാക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ അതിൽ നിന്നെല്ലാം അതൊക്കെ അതിജീവിച്ച് തൻ്റെ സത്പ്രവർത്തികളിലൂടെ തൻ്റെ നിലപാടുകളിലൂടെ ഗവർണർ ഇപ്പോഴും മുന്നേറുകയാണ്. എവിടെ ഒരു ആവശ്യമുണ്ടോ, ആർക്കൊരാവശ്യമുണ്ടോ അവിടെ അദ്ദേഹം കൃത്യമായി എത്തുകയും തൻ്റെ കരുതലിലൂടെ അവർക്ക് തൻ്റെ സാന്നിധ്യം ഉറപ്പാക്കുകയും ചെയ്യും. അതെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തൻ്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട് വീണ്ടും അന്വേഷിപ്പിക്കുകയും ചെയ്യും. അവിടെയാണ് മലയാളിയായ ശ്രീ CV Ananda Bose എന്ന ബംഗാൾ ഗവർണർ വ്യത്യസ്തനാകുന്നത്. News desk Karma News.